ഞെട്ടലോടെ സോഷ്യൽ മീഡിയ. രാജ്യത്തെ പ്രമുഖ യൂട്യൂബർ സ്വാതി ഗോദ്ര മരിച്ചു. ഉത്തർപ്രദേശ് മീററ്റിലെ ബദ്ല സ്വദേശിനിയായ സ്വാതി UPSC പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നതിനായാണ് ഡൽഹിയിൽ എത്തിയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഡൽഹിയിലെ മുഖർജി നഗറിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഏറെ ആരാധകരുള്ള ഒരു സോഷ്യൽ മീഡിയ താരം കൂടിയാണ് സ്വാതി ഗോദ്ര. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കെട്ടിടത്തിൽ നിന്നും ചാടിയ നിലയിലായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.